നമസ്കാരം. പത്രവായന ശീലമാക്കിയ മലയാളികളെ ഞെട്ടിക്കുന്ന വാർത്തകളായിരുന്നു കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മിക്ക പത്രങ്ങളുടെയും മുൻ പേജിൽ വന്നത്. മലയാള മനോരമ അടക്കമുള്ള പത്രങ്ങളിലെ പ്രധാന വാർത്ത രാജ്യത്ത് കറൻസി ഉപയോഗിച്ചുള്ള ഇടപാടുകൾ അവസാനിപ്പിച്ചെന്നും ഇനി ഡിജിറ്റൽ കറൻസി വഴിയാണ് എല്ലാ ഇടപാടും എന്നതൊക്കെയായിരുന്നു. നോട്ട് നിരോധനത്തെക്കാൾ വലിയ വാർത്ത വായിച്ച് പലരും ഞെട്ടി. നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്ന പ്രധാന തലക്കെട്ടും മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി എന്ന സബ് ഹെഡിങ്ങും സഹിതമായിരുന്നു വാർത്ത. ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യമായിരുന്നു ഇത്. വലിയ രീതിയിലത് ശ്രദ്ധയാകർഷിക്കുകയും ചെയ്തു. കൊച്ചി ഡീംഡ് യൂണിവേഴ്സിറ്റി ആതിഥേയത്വം വഹിക്കുന്ന the summit of future 2025-ന്റെ പ്രചരണ അർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് മാർക്കറ്റിംഗ് ഫീച്ചറായി അന്ന് നൽകിയത്. 2050-ൽ പത്രങ്ങളുടെ മുൻപേജ് എങ്ങനെയായിരിക്കും എന്നതായിരുന്നു അന്നത്തെ ഭാവനയിൽ മാർക്കറ്റിംഗ് ഫീച്ചറിൽ ഉൾക്കൊള്ളിച്ചത്. പത്രങ്ങളുടെ മുൻപേജിൽ തന്നെ മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന് മുന്നറിയിപ്പ് നൽകിയെങ്കിലും അത് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഇത്. ഇതിന് സമാനമായ വാർത്തയാണെന്ന് യാഥാർത്ഥ്യമായി വരുന്നത്. ഡെയിലി മെയിൽ ഇത്തരമൊരു വാർത്ത വന്നിരിക്കുകയാണ്. ഇന്തോനേഷ്യയുടെ തീരത്ത് കടലിനടിയിൽ മനുഷ്യ ഉത്ഭവത്തിന്റെ കഥ മാറ്റി എഴുതാൻ കഴിയുന്ന വിപ്ലവകരമായ കണ്ടെത്തൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയെന്നാണിത്. ജാവ മധുര ദ്വീപുകൾക്കിടയിലുള്ള മധുര കടലിടുക്കിൽ ചെളിയുടെയും മണലിന്റെയും പാളികൾക്കിടയിൽ പുരാതന മനുഷ്യപൂർവികനായ ഹോമോ ഇറക്റ്റസിന്റെ തലയോട്ടി കണ്ടെത്തി. 1.4 ലക്ഷം വർഷം പഴക്കമുള്ള നഗരത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലാണ് ഇത് കണ്ടെത്തിയത്. ഒരു കാലത്ത് തെക്കുകിഴക്കൻ ഏഷ്യയെ വിശാലമായ ഉഷ്ണമേഖലാ സമതലത്തിൽ ബന്ധിപ്പിച്ചിരുന്ന സുന്ദലാൻഡ് എന്നറിയപ്പെട്ടിരുന്ന ഒരു ചരിത്രാതീത ഭൂപ്രദേശമായ നഷ്ടപ്പെട്ട ലോകത്തിന്റെ ആദ്യത്തെ ഭൗതിക തെളിവായിരിക്കാം ഈ സ്ഥലമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. തലയോട്ടിയിലെ അസ്ഥികൾക്കൊപ്പം കൊമോഡോ ഡ്രാഗണുകൾ, എരുമകൾ, മാൻ, ആന എന്നിവയുൾപ്പെടെ 36 ഇനങ്ങളിൽപ്പെട്ട 6,000 മൃഗ ഫോസിലുകളും ഗവേഷകർ കണ്ടെത്തി എന്നാണ് ഡെയിലി മെയിലിന്റെ റിപ്പോർട്ട്. ആദ്യകാല മനുഷ്യർ വിപുലമായ വേട്ടയാടൽ തന്ത്രങ്ങൾ പരിശീലിച്ചിരുന്നു എന്നതിന്റെ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. 2011-ലാണ് ഫോസിലുകൾ കണ്ടെത്തിയതെന്നാൽ വിദഗ്ധർ അടുത്തിടെയാണ് ഇവയുടെ പ്രായവും ജീവിവർഗങ്ങളും തിരിച്ചറിഞ്ഞത്. 14,000-നും 7,000-നും ഇടയിൽ വർഷങ്ങൾക്ക് മുൻപ് ഹിമാനികൾ ഉരുകുന്നത് സമുദ്രനിരപ്പ് 120 മീറ്ററിലധികം ഉയരാൻ കാരണമായി. ഇത് സുന്ദർലാൻഡിനെ താഴ്ന്ന സമതലങ്ങളെയൊക്കെ മുക്കിക്കളഞ്ഞു. ഗവേഷകർ ഫോസിലുകൾ കണ്ടെത്തിയ അവശിഷ്ട പാളികൾ വിശകലനം ചെയ്യുകയും പുരാതന സോളോ നദിയിൽ നിന്നും കുഴിച്ചിട്ട ഒരു താഴ്വര സംവിധാനം ഒക്കെ കണ്ടെത്തുകയും ചെയ്തു. താഴ്വരയിൽ അവശിഷ്ടങ്ങൾ ഒരു അഭിവൃദ്ധി പ്രാപിച്ച നദീതട ആവാസ വ്യവസ്ഥയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഉയരം കൂടിയതും പേശിബലമുള്ളതുമായ ശരീരവും നീളമുള്ള കാലുകളും ചെറിയ കൈകളുമുള്ള മനുഷ്യർ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പലതും ഈ മേഖലയിലെ ഖനനം വ്യക്തമാക്കുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്തായാലും വലിയ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വലിയ ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ മനുഷ്യ പരിണാമവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് കൈമാറുന്നവയാണ്. എന്തായാലും ഫോസിലുകളുടെ കണ്ടെത്തൽ 2011-ലാണ് വിദഗ്ധർ കണ്ടെത്തിയത്. എന്നാൽ വിദഗ്ധർ അടുത്തിടെയാണ് അവയുടെ പ്രായവും ജീവിവർഗങ്ങളും ഒക്കെ തിരിച്ചറിഞ്ഞത്. 14,000-നും 7,000-നും ഇടയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഹിമാനികൾ ഉരുകുന്നത് സമുദ്രനിരപ്പ് 120 മീറ്ററിലധികം ഉയരാൻ കാരണമായി. ഇത് സുന്ദർലാൻഡ് എന്ന ഈ സമതലങ്ങളെ മുക്കിക്കളഞ്ഞതും അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അവശിഷ്ടങ്ങൾ, ഫോസിലുകളൊക്കെ കണ്ടെത്തിയതും എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ.